ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയാണുണ്ടായിട്ടുള്ളതെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉത്തരവാദിത്തപ്പെട്ട കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ടിൽ നടപടിയെടുക്കാത്തത് നിയമവിരുദ്ധ പ്രവൃത്തിയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ബിജെപിയുടെ അഭിപ്രായം, ഇതിൽ മുഖ്യമന്ത്രി ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യണം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഉണ്ടായിട്ടുള്ളത്. കുറ്റങ്ങൾ നടന്നിരിക്കുന്നു, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടാണ് ഒരു ഉത്തരവാദപ്പെട്ട കമ്മീഷൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത്. പക്ഷേ ഇത്രയും വർഷങ്ങളായിട്ടും, ഈ റിപ്പോർട്ട് സമർപ്പിച്ച് ഇത്രയും വർഷങ്ങളായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നടപടി എടുക്കാതെ പോയത്? നടപടി എടുക്കാതിരുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് നിയമവിരുദ്ധമാണ്, ക്രിമിനൽ കുറ്റമാണ്.